ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ഉത്സവത്തിന് തുടക്കമായി. വേനൽ ചൂടിലും വലിയ ഭക്തജന തിരക്കാണ് ഇത്തവണ അനുഭവപ്പെടുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചെറുക. ജെറിൻ, ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ഉത്സവം ആരംഭിച്ചിരിക്കുന്നു. വേനൽ ചൂടിലും വലിയ ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്ന അറിയാൻ കഴിയുന്ന വിശദാംശങ്ങൾ.
വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ഉത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ തന്നെ ഭക്തരുടെ വലിയ തിരക്കാണ് കുമളി പൊതുവേദിയിൽ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഈ ഭക്തർ പതിനാല് കിലോമീറ്ററോളം കാനനപാതയിലൂടെ സഞ്ചരിച്ച് വേണം ഈ മംഗളാദേവിയിലേക്ക് എത്തിച്ചേരാൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പതിനെണ്ണായിരത്തോളം ഭക്തരാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇത്തവണ അതിലും കൂടുതൽ ഭക്തർ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഉച്ച കഴിഞ്ഞ് രണ്ടര വരെ, അതായത് മുൻ വർഷങ്ങളിൽ രണ്ട് മണി വരെയായിരുന്നു, ഇപ്പോൾ രണ്ടര വരെ ഇത്തവണ സമയം അനുവദിച്ചിട്ടുണ്ട്. രണ്ടര വരെ ഭക്തരെ ഇവിടേക്ക് കടത്തിവിടും. ഒരു വശത്തേക്ക് നൂറ്റി അൻപത് രൂപയാണ് യാത്രാ നിരക്ക്. ടാക്സി വാഹനങ്ങൾക്കാകട്ടെ ഒരു വശത്തേക്ക് രണ്ടായിരം രൂപയുമാണ് യാത്രാ നിരക്ക്. എന്നാൽ ഭക്തരുടെ വലിയൊരു നീണ്ട നിര തന്നെ, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഭക്തരുടെ വലിയൊരു നീണ്ട നിര തന്നെയാണ് കുമളി പൊതുവേദിയിൽ കാണുന്നത്. രാവിലെ ആറ് മുതൽ തന്നെ ഇതേ കാഴ്ചയാണ്, സമാനമായ ഇതേ കാഴ്ചയാണ് ഇപ്പോഴും ഈ പൊതുവേദിക്ക് സമീപം തുടരുന്നത്. രണ്ടര വരെ ഭക്തർക്ക് ഇവിടേക്ക് പ്രവേശിക്കാം. അഞ്ചരയ്ക്ക് ശേഷം ഇവിടെ ആരെയും നിൽക്കാൻ അനുവദിക്കത്തില്ല. ഇപ്പോൾ ഇരു സംസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിലുള്ള പൂജകൾ ഇവിടെ നടക്കുകയാണ്. ഓരോ പൂജകളിലുമൊക്കെ ഓരോ പൂജകളിലും നിരവധി ഭക്തർ എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ ഇരു സംസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ എത്തിച്ചേരുന്ന ഭക്തർക്ക് വേണ്ടി കുടിവെള്ള സൗകര്യം, അതോടൊപ്പം തന്നെ ആംബുലൻസ്, ആരോ ആരോഗ്യ മേഖലയിലെ വിവിധപരമായ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇത്തവണ നടത്തി വരുന്നതും. ഏതായാലും രണ്ടര വരെയുള്ള സമയത്തിൽ കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. ഇത്തവണ പ്രധാനമായ ഒരു വിഷയം ഈ ചൂട് തന്നെയാണ്. ഈ ചൂടിന് ഒരു ശമനമായിട്ട് നിരവധി കുടിവെള്ള കേന്ദ്രങ്ങൾ മുൻ വർഷങ്ങളുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ കുടിവെള്ള സൗകര്യങ്ങൾ ഇത്തവണ ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിഷയം ഇപ്പോൾ ഉള്ളത് കുമളി അമ്പലത്തിൽ നിന്നുള്ളവർക്ക് പൊങ്കാല ഇടാൻ ഇവിടെ അനുവദിച്ചിട്ടില്ല എന്നൊരു പരാതി ഉയരുന്നുണ്ട്. അത് ഇവർക്ക് പാസ് നൽകിയില്ല എന്നൊരു ആരോപണമാണ് ക്ഷേത്ര ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഉന്നയിക്കുന്നത്. ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു. വരും മണിക്കൂറുകളെങ്കിലും പൊങ്കാലയിടാനുള്ള അവസരം കൊടുക്കുമോ ഇല്ലയോ കൊടുക്കോ ഇല്ലയോ നമ്മൾ കണ്ടറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു ഭാഗം ഒരു പ്രതിഷേധം ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. നിലവിൽ രണ്ടര വരെയാണ് ഭക്തരേക്ക് ഇവിടേക്ക് കടത്തിവിടുക. വലിയ ചൂടിനെ വലിയ ചൂട് തന്നെയാണ് ഭക്തർക്ക് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത്. ഈ വലിയ ചൂടും അതോടൊപ്പം തന്നെ ഈ പൊടിയുമെല്ലാം അകറ്റിക്കൊണ്ട് തന്നെ നിരവധി ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് ഈ മണിക്കൂറിൽ ഇവിടെ നിന്ന് നൽകാനുള്ളത്.